മുണ്ടക്കയം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാനേജർ റവറന്റ് ഫാദർ ജെയിംസ് മുത്തനാട്ട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സാജു കുര്യൻ സ്വാഗതം ആശംസിച്ചു. എറണാകുളം crime branch S P V U Kuriakose സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പേരൻസ് ഉണ്ട്, അവരെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ട്. അവരെല്ലാം എത്രമാത്രം അഭിമാനത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളെ കുട്ടികൾ ഓരോരുത്തരും ധാരാളം പേരുണ്ട്. നമ്മുടെ സോന പറഞ്ഞതുപോലെ ഇവിടെ എത്ര കുട്ടികൾ ഇതുപോലെ ഈ നിലയിലിരിക്കാൻ ആഗ്രഹമുണ്ട്? എല്ലാവർക്കും ഉണ്ടോ? ഏ ഇതുപോലെ എന്തെങ്കിലും നല്ല ജോലിയും നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് അത് ഏറ്റവും ഉന്നതിയുമായി ഇതുപോലെ സ്കൂളിലെ അഭിമാനം അനുമോദനത്തോടുകൂടി വന്നിരിക്കാൻ ഇഷ്ടമല്ലേ? ഉണ്ടോ? സൗകര്യമുണ്ടോ? ഫസ്റ്റ് ഉണ്ടോ? ആ, ഓക്കെ, വെരി ഗുഡ്. അപ്പോ നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ സ്വപ്നം കണ്ടാൽ അത് നേടാൻ നമുക്ക് സാധിക്കും. എന്നെക്കൊണ്ടാവുമോ, എന്നെക്കൊണ്ട് പറ്റുമോ, ഇങ്ങനെയല്ല വിചാരിക്കുന്നത്. എനിക്കാവും, എനിക്ക് ചെയ്യാൻ പറ്റും. അതെപ്പോഴും നമ്മുടെ ഹൃദയത്തിലിരിക്കണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്ക് സാധിക്കും, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ഏതിനും ഫേസ് ചെയ്യുക. എന്ത് കാര്യങ്ങളും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. നിങ്ങൾ
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K R Vijayan, Peermade D Y S P Vishal Johnson, Kokkayar ഗ്രാമപഞ്ചായത്ത് standing committee chairperson Stanley Sunny, Peruvanthanam S H O Thrideep Chandran, S R Suresh Babu, അധ്യാപകരായ ടി വി ജോയിസ്, ജിസ്റ്റോ എം ജോസ്, സുനിൽ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സിവിൽ സർവീസ് റാങ്ക് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ സോണറ്റ് ജോസിനെയും കായിക അധ്യാപകൻ സന്തോഷ് ജോർജിനെയും ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെയും എൻ എം എം എസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Mundakayam.